ഓൺലൈൻ വഴിയുള്ള ബ്ലാക്ക് മെയിലിംഗിന് കൂടുതലായും ഇരയാകുന്നത് പുരുഷന്മാരും ആൺകുട്ടികളുമാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ പരിചയമില്ലാത്തവരുമായി സൗഹൃദം സ്ഥാപിക്കുന്നതാണ് പ്രധാന പ്രശ്നം. ഇത്തരത്തിൽ അപരിചിതരുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് ഒഴിവാക്കാൻ കുട്ടികളെ ബോധവൽക്കരിക്കണമെന്നാണ് പോലീസ് നിർദ്ദേശിക്കുന്നത്. കേരള പോലീസ് പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ഒന്ന് സൂക്ഷിച്ചേക്കണേ. ഓൺലൈൻ ബ്ലാക്ക് മെയിലിംഗ് പുരുഷന്മാരും ആൺകുട്ടികളും കൂടുതലായും ഇരയാകുന്നുണ്ട്. ഓൺലൈനിൽ കൂടുതൽ ജാഗ്രത പുലർത്തുക. സമൂഹമാധ്യമങ്ങളിൽ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവെക്കരുതെന്നും അറിയാത്ത ആളുകളിൽ നിന്ന് വരുന്ന ഫ്രണ്ട് റിക്വസ്റ്റ് സ്വീകരിക്കരുതെന്നും കുട്ടികളെ ബോധവാന്മാരാക്കുക. ഏറ്റവും പുതിയ ട്രെൻഡ് അനുസരിച്ച് കേരളത്തിൽ ഓൺലൈൻ തട്ടിപ്പ് വ്യാപകമാണ്. ലൈംഗിക ചൂഷണം, പണം തട്ടൽ എന്നിവയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ബന്ധം സ്ഥാപിച്ച ശേഷം ലൈംഗികമായി ഉപയോഗിക്കുകയും പിന്നീട് ഈ ദൃശ്യങ്ങൾ കാണിച്ച് പണം തട്ടുകയും ചെയ്യുന്ന ഹണി ട്രാപ്പ് കേസുകളും കേരളത്തിൽ വർദ്ധിക്കുകയാണ്. ഡേറ്റിംഗ് ആപ്പുകൾ വഴിയാണ് ഇന്ന് സംസ്ഥാനത്ത് ഇത്തരം കേസുകളിൽ നല്ലൊരു പങ്കും നടക്കുന്നത് എന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. ഒരു ഹായ് മെസ്സേജിൽ തുടങ്ങുന്ന സൗഹൃദം പിന്നീട് ജീവിതത്തെ പോലും തകർക്കുന്ന രീതിയിലേക്ക് വഴിമാറുന്നു. നിരന്തരം ചാറ്റ് ചെയ്ത് സൗഹൃദമുറപ്പിക്കും. പഠന പ്രശ്നം, കുടുംബ പ്രശ്നം, ജോലി സമ്മർദ്ദം എന്തുണ്ടെങ്കിലും ക്ഷമയോടെ കേട്ട് സമാധാനിപ്പിക്കും. പതിയെ ടോൺ മാറും, ലൈംഗിക വിഷയത്തിലേക്ക് കടക്കും. വീഴുന്നവരെ കുടുക്കി പീഡിപ്പിക്കും, അല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടും. ഡേറ്റിംഗ് ആപ്പുകളിൽ കുടുങ്ങുന്നവർ കേരളത്തിലും വർദ്ധിക്കുന്നുണ്ട്. കാസർഗോഡ് ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട 17-കാരനെ എഇഒ അടക്കം 20 പേർ 2 വർഷം പീഡിപ്പിച്ച സംഭവം പുറത്തുവന്നത് കഴിഞ്ഞ ദിവസമാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
18 വയസ്സാണ് ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിക്കാൻ വെച്ചിട്ടുള്ള പ്രായപരിധി. എന്നാൽ സ്കൂൾ കുട്ടികൾ വരെ വയസ്സ് കൂട്ടിക്കാണിച്ച് ഉപയോഗിക്കുന്നു. പ്ലേ സ്റ്റോറിലൂടെ ഡൗൺലോഡ് ചെയ്യാം. പ്രായം, സ്ഥലം, പേര്, വിനോദങ്ങൾ എന്നിവ നൽകി മെയിൽ ഐഡിയും ഫോൺ നമ്പറും ഉപയോഗിച്ചാണ് അക്കൗണ്ട് നിർമ്മിക്കുന്നത്. സ്ത്രീകളെയാണ് ഇരയാക്കുന്നതെങ്കിൽ നഗ്ന വീഡിയോ എടുത്ത് ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടാം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാം. ആൺകുട്ടികളെ പ്രധാനമായി ലഹരി വാഗ്ദാനം ചെയ്താണ് വീഴ്ത്തുന്നത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട കോയിപ്പുറം ചരൽക്കുന്നിൽ നിന്ന് രണ്ട് യുവാക്കളെ ഹണി ട്രാപ്പിൽ കുടുക്കിയും ഭീഷണിപ്പെടുത്തിയും ക്രൂരമായി പീഡിപ്പിച്ചും ഉപദ്രവിച്ച ദമ്പതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് 30-കാരനായ ജിയേഷും ഭാര്യയും രണ്ട് യുവാക്കളിൽ നിന്ന് പണം തട്ടിയെടുത്തു. അവരിലൊരാൾ കൗമാരക്കാരനാണ്. ഇരുമ്പ് വടികൊണ്ടടിക്കുകയും സ്വകാര്യ ഭാഗങ്ങളിൽ പരിക്കേൽപ്പിക്കുകയും ഉൾപ്പെടെയുള്ള ക്രൂരമായ പീഡനങ്ങൾക്ക് അവർ വിധേയമായിരുന്നു. ഉപേക്ഷിക്കപ്പെട്ടൊരു സ്ഥലത്ത് 22 വയസ്സുള്ള ഒരു യുവാവിനെ മുറിവുകളോടെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് കുറ്റകൃത്യങ്ങളുടെ വെളിച്ചത്ത് വന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആദ്യം പരിഭ്രാന്തരായ ശേഷം ദമ്പതികൾ തനിക്ക് നൽകിയ പീഡനത്തെക്കുറിച്ച് അയാൾ പോലീസിനോട് പറയുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.